ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് മാങ്ങഞ്ചി വെച്ചിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ മാങ്ങഞ്ചി. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ. അപ്പോൾ എന്താ പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് കുഴിച്ചിട്ടാൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടണ ഒരു ഇഞ്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ആയുർവേദത്തിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു പരിഹാരമാണെന്നാണ് കേട്ടോ ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നത്. അപ്പോൾ മാങ്ങന്റെ ടേസ്റ്റിലുള്ളൊരു ഇഞ്ചിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണ് നമ്മൾ ഈ അച്ചാർക്ക് ആവശ്യത്തിന് ഇതാ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഇഞ്ചിൻ്റെ തൊലി അതേപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് മടിയാവൂലേ എല്ലാവർക്കും. അപ്പം നമ്മൾ ഏത് ജോലിയാണെങ്കിലും കുറച്ച് ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ജോലിക്ക് അത്ര മടുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ഇൻട്രസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ മാങ്ങഞ്ചി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ മാങ്ങഞ്ചി എല്ലാവർക്കും വളരെ നിസ്സാരമാണല്ലേ, പക്ഷേ ഇതുകൊണ്ട് നമ്മൾ ചമ്മന്തി ആയാലും അച്ചാറൊക്കെ ഉണ്ടാക്കിയാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിതാ കഴുകി വൃത്തിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയാക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമില്ലാതെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഒന്നും ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ നമ്മളെ വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അതും തന്നെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതാ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പം നമ്മൾ ഏത് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലേ. അച്ചാറിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പച്ചമുളക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ഇതാ ഞാനിതാ പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇങ്ങനെ ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എത്രയും ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്. അപ്പോൾ ഞാൻ കുറച്ച് സമയത്തിൻ്റെ കുറവുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ വലുതായിട്ട് തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ അച്ചാറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കുമ്പോൾ ഉണ്ടാവുക.
അപ്പോൾ നമ്മൾ മാങ്ങഞ്ചിയൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേറെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അച്ചാർ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിതാ ഈ ഒരു പാത്രം ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ റെഡിയാക്കുന്നത് നല്ലെണ്ണ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു ഓയിൽ വെച്ചിട്ടും അച്ചാർ റെഡിയാക്കാം, എന്നാലും നല്ലെണ്ണ വെച്ചിട്ട് അച്ചാർ റെഡിയാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് നമ്മൾ കട്ട് ചെയ്ത പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളി ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമ്മളെ വെളുത്തുള്ളിൻ്റെ ആ കുത്തലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഇതാ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിച്ചത് അച്ചാർ പൊടി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അച്ചാർ പൊടി ഇട്ടിട്ട് ഇതാ ഇതിലിട്ടിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞ് പോവാതെ വേണം കേട്ടോ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാൻ. പിന്നെ ഞാനിതാ വേഗം തന്നെ ഇതിലേക്ക് നമ്മളെ കട്ട് ചെയ്ത മാങ്ങഞ്ചി ഇതിൽ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് അച്ചാർ പൊടി ഇട്ടിട്ട് കളറുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ അതിനനുസരിച്ചിട്ട് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ചില അച്ചാർ പൊടിയിൽ നല്ല എരിവുണ്ടാവും, ചില അച്ചാർ പൊടിയിൽ ഒട്ടും എരിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അധികം എരിവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി അതേപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് ഇതാ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതാ ഇതിലേക്ക് ഇതാ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സാമ്പാർ കായപ്പൊടി ഇല്ല, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാനിതാ ഈ ഒരു വലിപ്പത്തിലുള്ള ശർക്കര ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ കുറച്ച് മധുരം ഉണ്ടാകുമ്പോൾ ആ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൂലേ. അപ്പോൾ അത് ഞാൻ അച്ചാർ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അധികം ടൈറ്റുമില്ല അധികം ലൂസുമില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇഞ്ചിൻ്റെ ആ പച്ചച്ചോവൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ അച്ചാർ അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവി അതിലേക്ക് ഇറങ്ങിപ്പോയാൽ നമ്മൾ അച്ചാർ പെട്ടെന്ന് കേട് വരും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അച്ചാറൊക്കെ ഇതാ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ പിന്നെ ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇതാ ചൂടാറി വന്നപ്പോഴത്തേന് ഇതാ നല്ല ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അച്ചാർ റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിതാ ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ അച്ചാർ ഒഴിച്ച് വെക്കണത്. അപ്പോൾ നമ്മൾ അച്ചാർ ചൂടാറി വന്നപ്പോൾ ഇതാ ഒന്നും കൂടെ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇതിൽ കുറച്ച് വിനിഗറൊക്കെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇവിടെ നല്ലൊരു ഇഷ്ടമുള്ളത് മക്കൾക്കൊക്കെ. അപ്പോൾ മക്കൾ കൂടുതലായിട്ട് അച്ചാർ സ്കൂൾക്ക് കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ അവരെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെന്നും സ്കൂൾക്ക് ഈ അച്ചാർ കൊണ്ടുപോകും കേട്ടോ. ഏത് അച്ചാറായാലും സ്കൂൾക്ക് കൊണ്ടുപോകാൻ നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ അച്ചാർ. അപ്പോൾ ഇവിടെ അച്ചാറൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അപ്പം കാണും കേട്ടോ. പിന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ എന്താ ഇവർ സ്കൂൾക്ക് കൊണ്ടുപോകൽ തുടങ്ങിയാൽ പിന്നെ അവരെ ഫ്രണ്ട്സിന് ഇഷ്ടമാണ് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമുക്കായാലും നമ്മൾ കൊണ്ടുപോകുന്നത് ആർക്കായാലും നല്ല ഇഷ്ടമാണെങ്കിൽ നമുക്ക് അവർക്ക് വീണ്ടും കൊടുക്കാൻ തോന്നുമല്ലേ. അതേപോലെ തന്നെ കേട്ടോ മക്കളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അച്ചാറൊക്കെ ഇതാ പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പൊട്ടണ കുപ്പിയിലാണല്ലേ സാധാരണ അച്ചാറാക്കി വെക്കേണ്ടത്. പക്ഷേ നമ്മളെ കയ്യിൽ അങ്ങനത്തെ കുപ്പിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു കുപ്പി തന്നെയാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഞാനിത് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാണ് കേട്ടോ ചെയ്തത്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഉപയോഗിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. അടിപൊളി ടേസ്റ്റിലുള്ള അച്ചാറാണ്. അപ്പോൾ നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ മാങ്ങഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ എന്താ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് തൊലി കളഞ്ഞെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. അല്ലാതെ അച്ചാർ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.